ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ പോയോണ്ടിരിക്കണത് എനിക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വരെ ഒന്ന് പോകണം. അപ്പം അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോയോണ്ടിരിക്കണേ. ഞാൻ ഇപ്പം ശക്തനിക്ക് നടക്കുക. ഇനി ശക്തനിന്ന് വേണം കോഴിക്കോട് ലിമിറ്റഡ് കയറാൻ. അപ്പം അനിയൻ വരും, അവൻ്റെ ഓഫർ കഴിഞ്ഞിട്ടിരിക്കുക. പക്ഷെ ചെക്കനെ വിളിച്ചിട്ട് കിട്ടണില്ല. അപ്പം ഞാൻ ആലോചിക്കണത് വിളിച്ചുകൊണ്ടിരിക്കാം. 7:15-ആണ് വണ്ടി, ഇപ്പൊ ഒരു 7 മണി ആയിട്ടുണ്ട് സമയം. എനിക്കാണെങ്കിൽ രാവിലെ ട്രാവൽ ചെയ്യുമ്പോൾ ഛർദ്ദിക്കാൻ വരല്, അതേപോലെ ഗ്യാസിന്റെ പ്രശ്നമൊക്കെ ഒക്കെ വരും. കുറെ നാളിപ്പോ പോവാണ്ട് പുറത്തേക്കൊന്നും ഇറങ്ങാണ്ടിരുന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒരു യാത്ര. ഈ തേങ്ങച്ചക്കൻ വരാൻ നേരം വൈകിയപ്പോ ഞാൻ വിചാരിച്ചു എനിക്ക് ബസ് കിട്ടില്ല എന്ന്. പക്ഷെ ബസ് കിട്ടി. അപ്പൊ ഞാൻ എൻ്റെ അനിയനും കൂടിയിട്ടാണ് ഇപ്പൊ പോണത്.
സത്യം പറഞ്ഞാൽ അവന് ഈ ബസ് കിട്ടുമെന്ന് യാതൊരു ഉറപ്പുണ്ടായിരുന്നില്ല. കാരണം അവൻ ഇത്തിരി ലേറ്റായി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. പക്ഷെ ഞങ്ങൾക്ക് കിട്ടി. ഈ ബസ്സിൽ തന്നെ പോകാൻ കാരണം പ്രത്യേകിച്ചൊന്നുമില്ല, ഹസ്ബൻഡ് നേരത്തെ പറഞ്ഞേൽപ്പിച്ച വണ്ടി തന്നെയാണ് കേട്ടോ. കാരണം ഹസ്ബൻഡ് ഇപ്പോൾ ബസ് ഓടിക്കണ ആ ഒരു ഫീൽഡായ കാരണം നമുക്ക് എവിടേക്ക് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് പോകാമെന്ന് ഒരു തവണ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ ലൈൻ പോയപ്പോഴും നമ്മുടെ അടുത്തുനിന്ന് പൈസ ഒന്നും അവർ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
അവസാനം നമ്മൾ ബസ് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പൊ നടന്നുകൊണ്ടിരിക്കുക. ഒരു വഴിയായി സത്യം പറഞ്ഞ.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ പരീക്ഷാ ഭവൻ്റെ സെക്ഷനിലേക്കാണ് പോയത്. അവിടെ ചെന്നിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. ഒരു 10-15 മിനിറ്റിൻ്റെ കാര്യത്തിനാണ് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ഇത്രയും ദൂരം 2.5 മണിക്കൂർ ട്രാവൽ ചെയ്തത്.
ട്രെയിൻ നോക്കിയപ്പോ കോഴിക്കോടാണ് ട്രെയിൻ എത്തിയേക്കണത്. ഇവിടുന്ന് വേഗം നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിപ്പോ വേഗം റെയിൽവേയുടെ അവിടെ എത്തണം. പക്ഷെ
സത്യം പറഞ്ഞാൽ ഞങ്ങൾ ചെയ്തൊരു മണ്ടത്തരം, ഞങ്ങൾ ഓടി ട്രെയിൻ പിടിച്ചു. അപ്പോഴേക്കും ഒരു 12 മണിക്കുള്ള ട്രെയിൻ ഒരു 10 മിനിറ്റ് ഡിലേ ആയ കാരണം നമുക്കൊരു 12:15 ആയപ്പോഴേക്കും സ്റ്റേഷനിലെത്തിയ കാരണം ട്രെയിൻ കിട്ടി. എന്നാലും ഓടിയപ്പോൾ നമ്മൾ ഒന്നുകൂടി ടയേർഡായി. ഓടി പിടിച്ചപ്പോൾ പിന്നെ സീറ്റും ഇല്ല, കാലൊക്കെ വിറച്ചുടങ്ങിയിരിക്കാനായിട്ട്. പിന്നെ നമ്മൾ ഓരോരുത്തരെ എഴുന്നേക്കണതിനനുസരിച്ച് നമുക്ക് സീറ്റ് കിട്ടിയിട്ടാ. എന്നാലും നമ്മൾ ആ ഡോറിൻ്റെ അവിടെയാണ് ഞാനവനും കുറച്ച് നേരത്തേക്ക് ഇരുന്നത്. പിന്നെ ഈ ഭാരതപ്പുഴയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് സത്യം പറഞ്ഞാൽ ട്രെയിനിൽ തന്നെയാട്ടാ. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈം ഇതൊക്കെ ഇങ്ങനെ കാണാൻ എനിക്ക് ഭയങ്കര ഒരു എന്താ വൈബായിട്ട് തോന്നി. പക്ഷെ നല്ലപോലെ ടയേർഡായിട്ടാണ് ഇരിക്കണത് അവനും. ഷൊർണൂർ സ്റ്റേഷനിൽ എത്തിയപ്പോഴേക്കും നമുക്ക് തീരെ ടയേർഡായിട്ട് നമുക്ക് തീരെ പറ്റാണ്ടായി. എൻ്റെ അനിയനൊക്കെ ഇരുന്ന് ഉറങ്ങുമായിരുന്നു. എനിക്ക് ഉറക്കമൊന്നുമല്ല വരുന്നത്, എനിക്ക് വിശപ്പ്. എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നത് കേട്ട് ഞാൻ ഇരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ ഷൊർണൂർ സ്റ്റേഷനിലെത്തി. പിന്നെ എണ്ണി എണ്ണി ഇരിക്കുകയായിരുന്നു ട്രെയിൻ എവിടെ എത്തി എവിടെ എത്തി എന്നുള്ളത്. കാരണം എങ്ങനെയെങ്കിലും ഒന്ന് തൃശ്ശൂരെത്തി ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയാൽ മതി എന്നായിരുന്നു. പിന്നെ നമുക്ക് എന്താ പറയുക, പുറത്തത്തെ ഈ ട്രെയിനിലത്തെ ഫുഡ് കഴിക്കാനായിട്ട് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. കാരണം ആ നേരത്തെ വിശപ്പിന് നമ്മളത് വാങ്ങി കഴിച്ച് പിന്നീട് ബാത്റൂമിൽ പെറ്റ് കിടക്കാനായിട്ട് വയ്യ. തൃശ്ശൂരെത്തി ഒന്ന് മുഖമെല്ലാം കഴുകി ഫുഡ് കഴിക്കുന്ന സ്ഥലത്ത് എത്തിയപ്പോഴാണ് ആശ്വാസമായത്.
നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ തിരിച്ച് തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും വിശന്ന് നമ്മുടെ അണ്ടക്കടാഹം പോയി. അപ്പൊ നമ്മളെന്തായാലും എംബർഗറിലേക്കായിട്ടാണ് വന്നേക്കുന്നത് തൃശ്ശൂരുള്ളത്. അപ്പോൾ റെയിൽവേയുടെ അടുത്ത് തന്നെയാണല്ലോ.
അപ്പോൾ അവിടെ വന്നിട്ട് ഇപ്പോൾ ഇതൊക്കെ കഴിക്കാന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. ശരിക്കും എന്തായാലും അകത്ത് ചെന്നാലും എന്തായാലും ജീവൻ വരുള്ളൂ. ഇപ്പം മുഖമൊക്കെ ആകെ ഡള്ളായിട്ടിരിക്കണുണ്ടോ. എന്തായാലും അകത്തേക്ക് ചെല്ലണം. ഇനി ഇപ്പം ഇത് കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോയി ഒന്ന് നന്നായി റെസ്റ്റ് എടുക്കുള്ളൂ. നല്ല വിശപ്പുള്ള കാരണം കുറച്ചധികം സാധനങ്ങൾ തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിസ്സ, ബർഗർ, ലോഡഡ് ഫ്രൈസ് ഇതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒന്ന് ഇറങ്ങി പോകാൻ ജ്യൂസുകളും. അപ്പം നമ്മൾ ഓരോന്നായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ ഈ ഒരു യാത്രയിലൂടെ ഞാൻ പഠിച്ചൊരു പാഠം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് എവിടേക്ക് ഇറങ്ങാവൂ. കാരണം ഞാൻ അവനും ഒരേപോലെ കഴിക്കാണ്ടിരുന്ന കാരണം ഒടുക്കത്തെ ക്ഷീണവും ഒടുക്കത്തെ വിശപ്പായിരുന്നു. നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കഴിച്ച് കഴിച്ച് വിശപ്പൊന്നും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു വിശപ്പ് സഹിച്ചിരിക്കേണ്ട ഒരവസ്ഥ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ യാത്രയുടെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ്. പിന്നെ നമ്മൾ കാലിക്കറ്റ് പോകുന്നുണ്ടെങ്കിൽ ബസ്സിന് പോകാണ്ടിരിക്കുക. എൻ്റെ ഹസ്ബൻഡിൻ്റെ വാക്ക് കേട്ടിട്ട് നമ്മൾ പോയതാണ്. ഇല്ലെങ്കിൽ നമ്മൾ ട്രെയിനാണ് അങ്ങോട്ട് പോകുള്ളത്. ആളെ പിന്നെ പറഞ്ഞു നിങ്ങൾക്ക് ട്രെയിനാണ് കംഫർട്ടബിൾ എന്ന് വെച്ചാൽ പൊക്കോ എന്ന് പറഞ്ഞു. പക്ഷേ അതിൽ പോയാൽ മതിയായിരുന്നു എന്ന് യാത്ര ചെയ്തപ്പോഴാണ് മനസ്സിലായത്. ട്രെയിനാകുമ്പോൾ എനിക്ക് ഒരു ടെൻഷൻ വന്നു. പക്ഷേ ഇപ്പോൾ തോന്നുക ട്രെയിൻ തന്നെയായിരുന്നു ബെറ്ററെന്ന്. ഇനി പോവുണ്ടെങ്കിൽ നമ്മൾ ട്രെയിനായിരിക്കും എന്തായാലും പോവുക. ഇനി ബസ് വേണ്ടേ വേണ്ട. അപ്പോൾ നമ്മുടെ കുട്ടി വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.
ഗൈസ്, വെള്ളം കുടിക്കണു ഗൈസ്. നിങ്ങളുടെ യൂട്യൂബ് ചേച്ചി എന്താ പറ.